നിലപാട് തിരുത്താത്തിടത്തോളം ശശി തരൂരിനെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കോൺഗ്രസിന്റെ കർശന നിർദ്ദേശം അങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. തരൂരിന്റെ കാര്യം കേരളത്തിലെ congress വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണമോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്ന് മുരളീധരൻ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നു. കാന്തപുരത്തിനെതിരെയുള്ള SNDP general secretary Vellappally നടേശന്റെ പരാമർശത്തെയും അദ്ദേഹം വിമർശിച്ചു. പരാമർശം അദ്ദേഹം തിരുത്തണം. വെള്ളാപ്പള്ളിയുടെ പിൻബലം മുഖ്യമന്ത്രിയാണ്. മലപ്പുറത്തിനെതിരെ പരാമർശം നടത്തിയപ്പോഴും മുഖ്യമന്ത്രി അദ്ദേഹത്തെ പിന്തുണച്ചു. മുരളീധരന്റെ വിമർശനങ്ങൾക്ക് ശശി തരൂർ MP എന്നാൽ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. വിമർശനങ്ങളിൽ ആരെക്കുറിച്ചും ഒന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മറ്റു പാർട്ടികളുമായി സഹകരിക്കേണ്ടി വരും. എല്ലാ ഇന്ത്യക്കാർക്കും വേണ്ടിയാണ് താൻ സംസാരിച്ചത്. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ലേഖനത്തിൽ പുതുമയൊന്നുമില്ല. താൻ നേരത്തെ എഴുതിയ കാര്യങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. congress നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം MP Sasi തരൂരിനെതിരെ കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനും രംഗത്ത് വന്നിട്ടുണ്ട്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കുന്നതിനെ എതിർത്ത രാജ്മോഹൻ ഉണ്ണിത്താൻ യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും വിവരങ്ങൾ മോദിക്ക് ചോർത്തി കൊടുക്കുമെന്നുമൊക്കെയാണ് ആരോപിക്കുന്നത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് അപാര തൊലിക്കെട്ടി തന്നെ വേണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പരിഹസിക്കുന്നുണ്ട്. തരൂരിന് വേണമെങ്കിൽ സ്വയം കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോകാം. ഇനി തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്നും congress പുറത്താക്കി സ്വയം രക്തസാക്ഷിയാവാൻ തരൂർ നോക്കേണ്ടതില്ല എന്നും ഉണ്ണിത്താൻ തുറന്നടിച്ചു. നേതൃത്വത്തെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന തരൂരിനെതിരായ പ്രതിഷേധം എംപിമാർ യോഗത്തിൽ അറിയിക്കും. ജനത്തിന് വിശ്വാസമില്ലാത്ത തരൂരിന് സ്വന്തം പാർട്ടി രൂപീകരിക്കാനാകില്ല എന്നും ഉണ്ണിത്താൻ പറയുന്നു. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് ദോഷകരമായ കാര്യങ്ങളാണെന്നും പാർട്ടി തന്നെ പുറത്താക്കണമെന്നാണ് തരൂർ ആഗ്രഹിക്കുന്നത്. എന്നാൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കില്ല. വിഷയത്തിൽ congress ഹൈക്കമാൻഡ് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം congress പരിപാടികളിൽ ശശി തരൂർ MP ബഹിഷ്കരിച്ചിരിക്കുകയായിരുന്നു എറണാകുളം DCC. Tharoor കൊച്ചിയിലുണ്ടായിരുന്നു എങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ DCC സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയിലും പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ക്യാമ്പയിനിലും തരൂരിന് ക്ഷണം ഇല്ലായിരുന്നു. തരൂരിന്റെ മോദിസ്തുതിയോട് congress നേതൃത്വത്തിന്റെ അതൃപ്തി തന്നെയാണ് ഈ അവഗണനയ്ക്ക് കാരണം.